ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ഞാനൊരു വീഡിയോയുമായിട്ട് വരാനുള്ള കാര്യം, ഞാനും ഒത്തിരി സോഷ്യൽ മീഡിയയിൽ ഇത്ര ഈ അതുപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നൊരു വിഷയമാണ് ഇന്ന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഹിജാബിൻ്റെ വിഷയം. അതായത് കൊച്ചിയിൽ നമുക്കറിയാം, ഒരു പ്രൈവറ്റ് സ്കൂളിൽ, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ നടന്ന അതാ ഹിജാബിൻ്റെ വിഷയം. മുസ്ലിം പെൺകുട്ടി, അതായത് 13 വയസ്സുള്ള 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടി ഹിജാബ് ധരിച്ചെത്തുകയും അവരുടെ യൂണിഫോമിന് വിരുദ്ധമാണെന്നുള്ള പ്രസ്താവന ഇറക്കുകയും അത് വാർത്താമാധ്യമങ്ങളിലൂടെയെല്ലാം അത് വിമർശനം നടത്തുകയും, അതുപോലെ തന്നെ നമുക്കറിയാം ഇന്ന് ലോകം പോലും ഉറ്റുനോക്കുക. കാരണം ഇതുപോലുള്ള, അതായത് പിന്നെ മതേതരത്വമെന്ന് നമ്മൾ അവകാശപ്പെടുന്ന, പ്രത്യേകിച്ച് ഇന്ത്യയിൽ പലയിടത്തും പല വിഷയങ്ങളുണ്ടെങ്കിൽ പോലും നമ്മുടെ കേരളമെന്ന് പറയുന്ന ഈ മതേതരത്വ അത് നമ്മൾ വിശ്വസിക്കുന്ന, ഇന്ന് വരെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരം വിഷം, അതായത് വർഗീയത എന്നല്ല, തനി വർഗീയത പറഞ്ഞുകൊണ്ട് ചില മാനേജ്മെൻറ്റുകൾ ഇറങ്ങിത്തിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജാകരമെന്നല്ലേ പറയാൻ പറ്റും. നമ്മൾ ഒരു കാര്യം നമ്മൾ ചെയ്യും, മുസ്ലിം മാനേജ്മെൻറ്റുകൾ എത്ര സ്കൂളുകൾ നടത്തുന്നുണ്ട്, ഇപ്പോൾ ട്രസ്റ്റുകൾ നടത്തുന്നുണ്ട്, മുസ്ലിം മാനേജ്മെൻറ്റ് നിരവധി സ്കൂളുകൾ കോളേജുകൾ എല്ലാം നടത്തുന്നുണ്ട്. അതുപോലെ ഹിന്ദു സഹോദരൻ അവർ നടത്തുന്ന എത്രയോ സ്ഥാപനങ്ങൾ, NSS ഉൾപ്പെടെയുള്ള SNDP ഉൾപ്പെടെ നിരവധി വിദ്യാലയങ്ങൾ കേരളത്തിൽ ആയിരക്കണക്കിന് കുട്ടികളെ വാർത്തെടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റും ഇഷ്ടംപോലെ അവർ നടത്തുന്നുണ്ട്. പക്ഷേ ഇത്തരം സ്ഥാപനങ്ങൾ ഇതുപോലുള്ള വർഗീയ വിഷം വെച്ച് പുലർത്തുന്ന, ഇത് ഇത്രയും വർഗീയ വിഭാഗീയത പുലർത്തുന്ന ഒരു സമുദായം, ഏത് സമുദായമായിക്കോട്ടെ, ഒരിക്കലും നമ്മുടെ ഭരണഘടന നൽകുന്ന ഉറപ്പ് പാലിക്കാതെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് എൻ്റെ സർക്കുലറിനെ മറികടന്നുള്ള വിദ്യാഭ്യാസ മന്ത്രിയെപ്പോലും ബഹുമാന്യനായ ശിവൻകുട്ടി സാറിനെ പോലും ധിക്കരിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവണത കേരളത്തിൽ വെച്ച് പൊറുപ്പിക്കരുതെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇതിനെതിരെ പ്രതിഷേധം വ്യാപകമാകുകയാണ്. ഇതിന് മുസ്ലിം കുട്ടിയുടെ വിഷയം മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, മതേതരത്തിന് മുറിവേൽപ്പിക്കുന്ന ഒരു വിഷയമാണ്. കാരണം കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളർന്നു വരുന്ന തലമുറ, അത് നമുക്ക് മതേതരത്വത്തിനും നമ്മുടെ രാജ്യത്തിനും മുതൽക്കൂട്ടാണ്. അവരുടെ ഇടയിൽ പോലും വർഗീയ വിഷം കുത്തിവെക്കുക. അപ്പോൾ നിങ്ങളൊരു സ്വാഭാവികമായിട്ടും നിങ്ങളൊരു ചോദ്യം ഉന്നയിക്കുന്നത്, അവിടെ അത്രയും കുട്ടികൾ മുസ്ലിം കുട്ടികൾ പഠിക്കുന്നില്ലെന്ന്. തീർച്ചയായിട്ടും അവർക്കത് പ്രവണത തുടരാമെന്ന് അവർക്ക് മാതാപിതാക്കൾ തീരുമാനിക്കാം. അത് നമുക്കിതിനകത്ത് സ്വാഭാവികമായിട്ടും നമുക്കിതിനകത്ത് ചോദ്യം ചെയ്യണം. പക്ഷെ ഒരു കുട്ടി, ആ കുട്ടിയുടെ ഡ്രസ്സ്, അതായത് ജീവിത ഈ ഹിജാബ് ധരിച്ചുകൊണ്ട് അവിടെ വന്നാൽ എന്താണ് ഈ ലോകം ഇടിഞ്ഞു വീഴുമോ? അതവരുടെ സംസ്കാരമാണ്, അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഞാൻ മനസ്സിലായില്ലേ? അങ്ങനെ പോകുന്ന കുട്ടികൾ, നിങ്ങളൊരു കാര്യം ചെയ്ത് എത്രയോ നൂറുകണക്കിന് സ്കൂളിലോട്ട് പോകണം ഈ ഹിജാബ് ധരിച്ച് കുട്ടികൾ ഇറങ്ങി വരുന്നത് കണ്ടാൽ. അവിടെ പർദ്ദ ഇടണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പർദ്ദ ഇടണമെന്ന് അവർ നിർബന്ധിച്ചിട്ടും ഇല്ലല്ലോ. അതുപോലെ തന്നെ പർദ്ദ ഇട്ട് ഞങ്ങൾക്ക് അവിടെ പ്രവേശനം തരണമെന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പക്ഷേ ഇത് ഹിജാബെന്ന് പറയുന്ന, അതായത് ഒരു ഇത്രയും തുണി ആ അവരെ തല മറഞ്ഞ് കിടക്കുവാനുള്ള, അത് ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അത് തീർച്ചയായിട്ടും. അപ്പം അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് എന്തൊക്കെ ധിക്കാരപരമായിട്ടുള്ള സമയം, കുറേ ഇംഗ്ലീഷാണ് പ്രിൻസിപ്പള്, ഇംഗ്ലീഷ് അറിയത്തില്ലാത്ത ഏതെങ്കിലും കൊച്ചു കുട്ടികൾ ഇന്ന് കേരളത്തിലുണ്ടോ? ഏതാണ്ട് ഇന്ന് പിറന്ന്, അതായത് നമുക്കറിയാം LP സ്കൂളിൽ പോലും ഇംഗ്ലീഷ് നന്നായി തന്നെയാണ് പിള്ളേർ കൈകാര്യം ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുടെ ആ വർത്തമാനം ഇംഗ്ലീഷിലെ സ്പീച്ച് ചെയ്ത് കഴിഞ്ഞ് കാണുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്തൊരു കൗതുകം. ഇതാണ് ഇംഗ്ലീഷ് ഗ്രാമർ എന്നതാണ്, ഇംഗ്ലീഷ് എന്നാ സംസാരം, പാരൻറ്റ്, ഇതൊന്നുമല്ല നമ്മുടെ സംസ്കാരം. കേരളത്തിൻ്റെ സംസ്കാരം ഇതൊന്നുമല്ല. അതിനെ അറിയണമെങ്കിൽ പുറത്തേക്ക് നിങ്ങൾ പോകണം, കേരളത്തിൻ്റെ സംസ്കാരം അറിയണമെങ്കിൽ. അതുപോലെ നല്ല രീതിയിൽ അച്ചടക്കത്തോടുകൂടി മതസാഹോദര്യത്തോടുകൂടി ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും തോളോട് ചേർന്ന് നടത്തുന്ന എന്താ ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ ആണ് ഇത്തരം പ്രവണതകൾ, അതായത് ചില പുഴുക്കുത്തുകളെന്ന് മാത്രം പറയാൻ പറ്റൂ. ഇതിനെയൊക്കെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. മതേതര പറയാം. ഞാൻ ആലോചിക്കുക, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം അന്ന് മുതൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. കേരളം കണ്ടിട്ട് ചരിത്രത്തിൽ സത്യം പറഞ്ഞ് ഞാനൊരു വാർത്ത, അതായത് എൻ്റെ ഉടനടി വാർത്തയ്ക്കകത്ത് ഞാൻ പറയുകയുണ്ടായി, ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന മുഖ്യ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ്. അവിടെ നിന്ന് രാഷ്ട്രീയം നോക്കാം. അദ്ദേഹം ഇന്നൊരു പത്രസമ്മേളനത്തിൽ പറയുക, എനിക്ക് രാഷ്ട്രീയത്തിലൊന്നുമില്ല, പ്രതിപക്ഷം പോലും ഇതിന് എതിരായിട്ട് നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാട് കറക്റ്റ്, ആ കുട്ടിയെ ചേർത്ത് നിർത്തുന്നു. അപ്പം ഇത് വിദ്യാർത്ഥികളുമായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഭാവി തലമുറയെ വളർത്തി വരുമ്പോൾ നമ്മളെത്രയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് അവരെ കാണിച്ചു കൊടുക്കണം. അത് ഏത് രീതിയിലാണ് നമുക്ക് അവരെ നമ്മുടെ അവരെ മാതൃക അവർ പിന്തുടരുന്നത്. അപ്പോൾ ഇത്തരം പ്രവണത നമ്മൾ മുളയിലെ ഞുള്ളിക്കളഞ്ഞില്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന ഫ്യൂച്ചർ ഭാവി പോലും കേരളത്തിന് അപകടകരമായിരിക്കും, യാതൊരു സംശയവുമില്ല. നിരവധി വിദ്യാലയം, ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്ന ഇത്തരം പ്രവണതകൾ, അതായത് ഇതിൻ്റെ അധികാരികളെ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, ഇതുപോലെ വർഗീയത പരത്തുന്ന ഒരു ഏത് സമുദായമായിട്ട് ആ സമുദായത്തിൻ്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തി അവരുടെ നിലപാടുകൾ വ്യക്തമാക്കുന്ന ആ ഇത്തരം സ്ഥാപനങ്ങളെ നിരുത്സാഹപ്പെടുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇത്തരം ആളുകളെ നമ്മൾ ബഹിഷ്കരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ആ സംസാരം കേട്ടാൽ മാത്രം മതി, മനുഷ്യരെ കൊള്ളാൻ പറ്റത്തില്ലാത്ത സംസാരമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ കാണുന്നെന്ന് പോലും ഇവർ സംസാരിക്കുമ്പം ഓനെ വിചാരിക്കുന്നില്ലെന്ന് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഓക്കെ, ഈ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇതുപോലെ വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിൽ ഇഷ്ടംപോലെ വിദ്യാഭ്യാസ മന്ത്രി കേരളം ഭരിച്ചിട്ടുണ്ട്, കേരളത്തിലുണ്ടായിട്ടുമുണ്ട്. നമുക്ക് എത്രയോ വിമർശനങ്ങളും കുറ്റങ്ങളും ഏറ്റുവാങ്ങുന്നതിൽ പോലും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി, വിദ്യാർത്ഥികളുടെ ക്ഷേമങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാറിന്. രാഷ്ട്രീയത്തിന് അതീതമായി തന്നെയല്ല, നമ്മുടെ നാട്ടുകാരും അദ്ദേഹത്തെ അഭിനന്ദിക്കണം ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ശരിയാണെന്നുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, thank you.